അമേരിക്ക പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര കുറ്റവാളി അലക്സേജ് ബെസിയോക്കോവ് പിടിയിലായത് റഷ്യയിലേക്ക് മടങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ്. ഇന്റർപോളിന്റെ ഇന്ത്യയിലെ നോഡൽ ഏജൻസിയായ സി ബി ഐ ചോദ്യം ചെയ്തതിനു ശേഷം ഇയാളെ അമേരിക്കയ്ക്ക് കൈമാറും. ക്രിപ്റ്റോ കറൻസി തട്ടിപ്പിനാണ് ഇയാളെ അമേരിക്ക പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചത്. സാമ്പത്തിക കുറ്റവാളിയും ലിത്വാനിയൻ പൗരനുമായ അലക്സേജ് ബെസിക്കോവ് എട്ട് ലക്ഷം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. പ്രതിയെ പട്യാല ഹൗസ് കോടതിയിൽ ഹാജരാക്കി. കോടികളുടെ തട്ടിപ്പ് നടത്തിയ ഇയാൾ വർക്കലയിലെ വാടക വീട്ടിൽ അറും പിശുക്കനെ പോലെയാണ് ജീവിച്ചത്. കുരയ്ക്കണ്ണിയിൽ ബീച്ചിനോട് ചേർന്ന് രണ്ട് നില വീട്ടിലായിരുന്നു താമസം. പോലീസ് ബെസിക്കോവിനെ പൊക്കിയപ്പോൾ ആകെ ഞെട്ടിയത് ഇയാൾക്ക് വീട് വാടകയ്ക്ക് നൽകിയ വർക്കല സ്വദേശി എ സലീമാണ്. എട്ട് വർഷം മുൻപാണ് വീട് വാടകയ്ക്ക് എന്ന ബോർഡ് കണ്ട് സലീമിനെ അലക്സേജ് വിളിക്കുന്നത്. വീട് കണ്ടപാടെ അഡ്വാൻസ് കൊടുത്തു. വർഷം മൂന്ന് ലക്ഷം രൂപ വാടക. അലക്സേജ് ഭാര്യ യൂലിയയുടെ ഒപ്പമാണ് താമസിക്കാൻ എത്താറുള്ളത്. സാധാരണഗതിയിൽ റഷ്യയിൽ നിന്നുള്ള മൂന്നോ നാലോ കുടുംബ സുഹൃത്തുക്കളും അവരുടെ കുടുംബവുമാണ് അലക്സേജിനെ കൂടാതെ വർക്കലയിൽ വന്നു പോകുന്നത്. ബിസിനസ് പങ്കാളിയായ റഷ്യൻ പൗരൻ അലക്സാണ്ടർ മിറാസെർധയുമായി പിന്നീട് സലീമിനെ കാണാനെത്തി. അലക്സാണ്ടറും സലീമുമായി അടുപ്പം പുലർത്തി. I T കമ്പനിയിൽ ജോലി എന്നാണ് സലീമിനോട് പറഞ്ഞത്. ഇയാളുടെ പിശുക്ക് കണ്ടപ്പോൾ തട്ടിപ്പുകാരനാണെന്ന് സലീമിന് തോന്നിയതേയില്ല. പന്ത്രണ്ടായിരം രൂപയുടെ സ്കൂട്ടറാണ് ഇവിടെ സഞ്ചാരത്തിനായി വാങ്ങിയത്. സ്റ്റാർട്ടാവാതെ വന്നാലും സ്വയം അറ്റകുറ്റപ്പണി നടത്തി ഓടിക്കും. വീട്ടിലെ ടാപ്പ് കേടായാൽ ചെറിയ തുക പോലും മുടക്കാതെ വീട്ടുടമയെ കാത്തിരിക്കും. ഹോട്ടലുകളിൽ പോയി അധികം ഭക്ഷണം കഴിക്കാറില്ല. വാടക കുറയ്ക്കുന്നതിന് ഓരോ പ്രാവശ്യവും വരുമ്പോഴും വിലപേശും. പാചകത്തിനും ജോലിക്കാരെ വിളിക്കാറില്ല. വാടക വർദ്ധിപ്പിക്കണമെന്ന് തുടർച്ചയായി അഞ്ചു വർഷം ആവശ്യപ്പെട്ടെങ്കിലും കഴിഞ്ഞ വർഷമാണ് സമ്മതിച്ചത്. വർക്കല കാനറ ബാങ്കിൽ ഇദ്ദേഹം അക്കൗണ്ട് എടുത്തിരുന്നു. ബീച്ചിലെത്തിയാൽ മറ്റ് വിദേശികൾ അർദ്ധരാത്രിയിലും ആഘോഷം തുടരുമെങ്കിലും അലക്സേജ് രാത്രി ഒൻപതിന് മുൻപ് തന്നെ മടങ്ങും. വർക്കല സ്വദേശികളായ സിബിനും അഹാദും റഷ്യയിലേക്ക് പോയപ്പോഴാണ് വർക്കലയിൽ സാധാരണക്കാരനെ പോലെ നടന്നിരുന്ന റഷ്യക്കാരൻ അലക്സാണ്ടറുടെ തനി രൂപം കാണുന്നത്. രണ്ട് കപ്പൽ നിർമ്മാണ കമ്പനിയുടെ ഉടമയാണ് അലക്സാണ്ടർ എന്നാണ് റഷ്യയിൽ നിന്നും അവർക്ക് ലഭിച്ച വിവരം. ഇരുവരെയും വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. വില കൂടിയ കാറുകളുടെ ശേഖരം തന്നെ അലക്സാണ്ടറിനുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ടോടെ വിമാനത്തിൽ ഇന്ത്യയിൽ നിന്ന് റഷ്യയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് അലക്സേജിനെ വർക്കലയിലെ ഹോം സ്റ്റേയിൽ നിന്നും പോലീസ് പൊക്കിയത്. വർക്കല സ്റ്റേഷനിലെ സി പി ഒ ജോജിൻ രാജാണ് താമസ സ്ഥലം കണ്ടെത്തിയത്. മേഖലയിലെ ഹോം സ്റ്റേകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നതിനിടെ സി പി ഒ അലക്സേജ് വാടകയ്ക്ക് താമസിക്കുന്ന ഹോം സ്റ്റേയിലും തിരച്ചിലിനെത്തി. അലക്സേജ് വാതിൽ തുറന്നു. പോലീസുകാരനെ കണ്ടതോടെ അപകടം മണത്ത ഇയാൾ പിന്നാലെ പോലീസുകാരന് പണം വാഗ്ദാനം ചെയ്തു. അഞ്ഞൂറിന്റെ നോട്ടുകെട്ടുകൾ പോലീസുകാരന് നൽകാൻ ശ്രമിച്ചു. അൻപതിനായിരം രൂപയുണ്ടായിരുന്നു ഇത്. എന്നാൽ ജോജിൻ രാജ് അത് വാങ്ങിയില്ല. പകരം മനസ്സിൽ സംശയം കൂടി. ഉടൻ ഇൻസ്പെക്ടറെ വിവരമറിയിച്ചു. പിന്നാലെ വർക്കല പോലീസ് സംഘം സ്ഥലത്തെത്തി ആ കൈക്കൂലി കൊടുക്കാൻ നോക്കിയ ആളിനെ പിടിച്ചു. അപ്പോഴാണ് കുടുങ്ങിയത്.
അലക്സേജ് ബെസിയോക്കോവാണെന്ന് മനസ്സിലായതും. സി ബി ഐ കൈമാറിയ കൃത്യമായ വിവരമാണ് തുണച്ചത്. അമേരിക്കൻ പോലീസിൽ നിന്നും കിട്ടിയ വിവരങ്ങൾ വിലയിരുത്തിയാണ് ബെസിയോക്കോവ് വർക്കലയിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. ഈ കൊടും സാമ്പത്തിക കുറ്റവാളി വർക്കലയിലെ സ്ഥിരം സന്ദർശകനുമായിരുന്നു. വർഷത്തിൽ മൂന്നോ നാലോ മാസങ്ങൾ വർക്കലയിലെത്തി താമസിക്കാറുമുണ്ട്. ഒരു വർഷത്തിന് അഞ്ച് ലക്ഷം രൂപ നൽകിയാണ് നിലവിലെ ഹോം സ്റ്റേ ഇയാൾ വാടകയ്ക്കെടുത്തിരിക്കുന്നത്. ഇത്തവണ അലക്സേജിനൊപ്പം ഭാര്യയും മക്കളും വർക്കലയിലെത്തിയിരുന്നു. പോലീസ് പിടിയിലാവുന്നതിന് തലേ ദിവസം ഇവർ ഇന്ത്യയിൽ നിന്നും മടങ്ങി. ചില സംശയങ്ങൾ ബെസിയോക്കോവിന് കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് അതിവേഗം കുടുംബത്തെ പറഞ്ഞുവിട്ടത്. ഇതിനുശേഷം വർക്കല വിടാനും പദ്ധതിയിട്ടു. പിടികൂടിയതിനു ശേഷമാണ് വലയിലായത് വൻ കുറ്റവാളിയാണെന്ന വിവരം വർക്കല പോലീസും തിരിച്ചറിഞ്ഞത്. ജോജിൻ രാജ് എന്ന സി പി ഒയുടെ സത്യസന്ധത മാത്രമാണ് ഈ വമ്പൻ സ്രാവിനെ പൊളിച്ചത്. ജോജിൻ രാജിന്റെ സംശയം അമേരിക്ക തലയ്ക്ക് പൊന്നിൽ വിലയിട്ട ക്രിമിനലിനെ കുടുക്കിയെന്നതാണ് വസ്തുത. അമേരിക്ക പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര കുറ്റവാളിയാണ് അലക്സേജ് ബെസിയോക്കോവ്. അന്താരാഷ്ട്ര ക്രിമിനൽ സംഘങ്ങൾക്കും സൈബർ കുറ്റവാളികൾക്കും കള്ളപ്പണം വെളുപ്പിക്കാൻ സഹായം നൽകുന്ന സാമ്പത്തിക കുറ്റവാളി. ഗാരന്റ്സ് എന്ന ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിന്റെ സഹസ്ഥാപകരിൽ ഒരാളാണ്. അലക്സേജിനൊപ്പം ഗാരന്റെക്സിന്റെ സഹസ്ഥാപകരിൽ ഒരാളായ അലക്സാണ്ടർ റിമാസെർദ എന്ന റഷ്യൻ പൗരനെതിരെയും സമാന കുറ്റത്തിന് യു എസ് ഏജൻസികൾ കേസെടുത്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലയളവിലാണ് അലക്സേജും മിറാസെർദയും ഗാരന്റെക്സ് എന്ന ക്രിപ്റ്റോ എക്സ്ചേഞ്ച് പ്രവർത്തിപ്പിച്ചിരുന്നത്. തീവ്രവാദ സംഘടനകൾക്കും മയക്കുമരുന്ന് സംഘടനകൾക്കും പുറമെ സൈബർ കുറ്റവാളികൾക്കും ഇവർ കള്ളപ്പണം വെളുപ്പിക്കൽ സഹായം നൽകി. ഹാക്കിംഗ്, കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങളുടെ വിപണനം, ക്രിപ്റ്റോ തട്ടിപ്പ് എന്നിവയിലും ഇവർക്ക് പങ്കുണ്ട്. വർക്കലയിലും ഇയാൾ സമാനമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിരുന്നോ എന്ന സംശയമുണ്ട്. എന്നാൽ ഇതിലേക്കൊന്നും പോലീസ് അന്വേഷണം നടത്തിയിട്ടില്ല. മയക്കുമരുന്ന് കച്ചവടം, ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ്, സൈബർ ആക്രമണം, കമ്പ്യൂട്ടർ ഹാക്കിംഗ് തുടങ്ങിയ വിവിധ കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. ടൂറിസ്റ്റ് വിസയിലെത്തിയ ഇയാൾ ഏറെക്കാലമായി രാജ്യത്തുള്ളതായാണ് വിവരം. ഇയാളുടെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. കേരളത്തിലിരുന്നും അലക്സേജ് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കും. വർക്കലയിൽ താമസിക്കുമ്പോൾ പ്രദേശവാസികളുമായോ മറ്റ് വിദേശികളുമായോ ഇദ്ദേഹത്തിന് വലിയ ബന്ധമൊന്നുമില്ലായിരുന്നു. അമേരിക്കയുടെ അപേക്ഷ പ്രകാരം ഡൽഹിയിലെ പട്യാല ഹൗസ് കോടതി അലക്സേജിനെതിരെ വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. തുടർന്ന് പട്യാല ഹൗസ് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് വർക്കലയിൽ നിന്നും പോലീസ് ഇയാളെ പിടികൂടിയത്. വർക്കല പോലീസ് സ്റ്റേഷനിലെ S H O V Dibin, C P ഒമാരായ Rakesh R Nair, Jojin Raj, D Sujith എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.